അപ്പയും അമ്മയും ഭയങ്കര അഫെക്ഷനറ്റ്. അവര് പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. നമ്മുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, കെട്ടിപ്പിടിച്ച് കിടക്കുക, കണ്ട് വളർന്നതുകൊണ്ട് ആ ഒരു അഫെക്ഷൻ കാണിക്കാനുള്ള ഒരു മടിയൊന്നും ഞങ്ങൾ സിബ്ലിങ്സ് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല.
നമ്മൾ മലയാളികൾക്ക് ഈ സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്ന സംഗതി കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് മനസ്സിന്റെ ഉള്ളിൽ നല്ല സ്നേഹം ഉണ്ടായിരിക്കും, ആ സ്നേഹം കൊടുക്കാനും ഇഷ്ടമാണ്, വാരിക്കോരി കൊടുക്കുകയും ചെയ്യും, പക്ഷെ പ്രകടിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു നിർബന്ധമുള്ള ഒരു മനോഭാവം മലയാളികളിൽ അധികം പേർക്കുണ്ട്. ഇപ്പൊ സംശയം ഉണ്ടെങ്കിൽ ഇതേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുക, അപ്പൊ സ്വാഭാവികമായിട്ട് കമന്റ്സ് വരും. അപ്പൊ അവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, വരുന്ന കമന്റ്സിൽ ഏറ്റവും അധികമായിട്ട് വരും എന്താണ്, അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കേണ്ട, അതൊക്കെ ബെഡ്റൂമിനകത്ത് മാത്രം ചെയ്യേണ്ട കാര്യമാണെന്നൊക്കെയാണ് വരിക. അപ്പൊ അങ്ങനെ വരുന്ന കമന്റ്സിന് അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ല, ഇച്ചിരി ഗൗരവമുള്ള കാര്യമാണ്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ സമൂഹമാണ്. നമ്മുടെ സമൂഹം എങ്ങനെയാണോ അതാണ് അവിടെ റിഫ്ലക്ട് ചെയ്യുന്നത്. അതായത് കുറെ ഫേക്ക് ഐഡിയും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ കുറെ വൈകല്യമുള്ള മനോവൈകൃതമുള്ള മനുഷ്യന്മാരൊക്കെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് നിയമപ്രശ്നങ്ങളാവും, നിയമപരമായിട്ട് അവർക്ക് പിന്നെ മുൻപോട്ട് പോകേണ്ടി വരും. അപ്പൊ നിയമത്തെ പേടിച്ചിട്ട് എന്ത് ചെയ്യും, മനുഷ്യന്മാരൊക്കെ അവരുടെ ഉള്ളിലെ വൈകല്യം വൈകൃതം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മാസ്ക് ചെയ്ത് വെക്കും. പക്ഷെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന സമയത്ത് ഫേക്ക് ID ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള വൈകല്യം എന്താണോ അതെല്ലാം നമുക്ക് അഴിച്ചു വിടാൻ പറ്റും. കാരണം അത്ര പെട്ടെന്ന് ആരാണ് ആ ഫേക്ക് ID use ചെയ്യുന്നതെന്നുള്ള കാര്യം കണ്ടെത്താൻ പറ്റില്ല. അതേപോലെ തന്നെ സമൂഹത്തിന് മുമ്പിൽ ആ വ്യക്തിയുടെ ശരിക്കുള്ള വ്യക്തിയുടെ ഇമേജ് പോവില്ല, ഫേക്ക് ID ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവനവന്റെ ഉള്ളിലെ വൈകല്യം വൈകൃതം ഒക്കെ ഈ പറയുന്ന കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കമന്റ് ബോക്സിലേക്ക് നോക്കി കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ സമൂഹത്തിൽ സ്നേഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് എത്രത്തോളം മോശമാണ്, എത്രത്തോളം വൈകൃതം ബാധിച്ച കാഴ്ചപ്പാടാണ് അതിനകത്തുള്ളതെന്ന് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഞാന് കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ എസ്തർ അനിൽ, അറിയാലോ പുള്ളിക്കാരിയെ ദൃശ്യം ഫെയിം ആയിട്ടുള്ള ആ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടത്. പുള്ളിക്കാരി ഇപ്പോ ആ കുട്ടി എന്നുള്ളതൊക്കെ മാറിയിട്ട് മുതിർന്നൊരു വ്യക്തിയായി മാറിയിട്ടുണ്ട്, ഒരുപാട് കാഴ്ചപ്പാടുകൾ മാറിയിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ വിദേശ രാജ്യത്തൊക്കെ പഠിച്ചിട്ടാണ് വന്നത്. സോ കാഴ്ചപ്പാടുകളിലൊക്കെ അതിൻ്റെതായിട്ടുള്ള സ്വാധീനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ കുടുംബത്തിനകത്തുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. വളരെ മനോഹരമായിട്ട് പറയാണ്, അച്ഛനും അമ്മയും ലവ് മാരേജ് ആണ്, അവർ ഭയങ്കര അഫെക്ഷനേറ്റ് ആണ്. സോ ഇവർ തമ്മിൽ സ്നേഹം പ്രകടിപ്പിക്കും, മക്കളുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കൊക്കെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഏറ്റവും മനോഹരമായിട്ടാണ് ആ കുട്ടിയെ കാര്യം പറയുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും എൻ്റെ വീട്ടിൽ എൻ്റെ പേരൻസ് എന്ന് പറയുന്നത് ലവ് മാരേജ് ആണ്. അപ്പൊ അവർക്കിടയിലും ഇതേ പറയുന്ന അഫെക്ഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അഫെക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? സ്നേഹം, കരുതൽ. അപ്പൊ ആ സ്നേഹവും കരുതലൊക്കെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക രീതിക്കൊക്കെ ഇവർ പ്രകടിപ്പിക്കുന്നത് കണ്ടാണ് ഞാനും എൻ്റെ സിസ്റ്ററൊക്കെ വളർന്നിട്ടുള്ളത്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി പറയുന്ന കാര്യം ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ മലയാളികളിൽ ഏറ്റവും അധികം ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊന്നും ഈ കുട്ടി പറയുന്ന കാര്യത്തെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക ആ കുട്ടിയുടെ കമന്റ് ബോക്സിന് താഴെ പോകുന്ന സമയത്താണ്. ആ കുട്ടിയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകളുടെ താഴെ പോയി നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്. കാരണം ഏറ്റവും അധികമായിട്ട് വരുന്ന കമന്റ്സ് എല്ലാം വളരെ വൃത്തികെട്ട അങ്ങേയറ്റം മോശമായിട്ടുള്ള കമന്റ്സ് ആണ്. അവർ ഈ പറയുന്ന അഫെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമാണെന്നോ കരുതലാണെന്നോ അവർ പ്രകടിപ്പിക്കുന്നത് സ്നേഹത്തിന്റെ ഭാഗമാണെന്നോ ഒന്നും മനസ്സിലാക്കുന്നില്ല. സ്നേഹം പ്രകടിപ്പിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു എന്ന് പറഞ്ഞാൽ ആ സംഭവത്തെ അവർ സെക്സ് എന്ന് പറയുന്ന സംഭവമായിട്ട് മാത്രമേ കൂട്ടിച്ചേർക്കുന്നുള്ളൂ. അപ്പൊ അത്രയും മനോവൈകല്യം അല്ലെങ്കിൽ അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് അത്രയും വൈകല്യം ബാധിച്ചാന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കാൻ പറ്റുന്നത്. അപ്പൊ അതിന് താഴെ വന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഞാനൊന്ന് വായിച്ചിട്ട് ബാക്കി കാര്യം പറയാം. ഓ, കുടുംബം മുഴുവൻ ബ്ലൂ ഫിലിം അഭിനേതാക്കളായിരുന്നോ? അച്ഛനും അമ്മയ്ക്കും മക്കളുടെ മുന്നിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ അത് ഒരുമാതിരി കാമക്കേളി കാണിക്കുകയല്ല വേണ്ടത്. എത്ര സ്നേഹമുണ്ടെങ്കിലും കിടപ്പറയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെയാണ് ചെയ്യേണ്ടത്. മക്കളുടെ മുന്നിൽ അടിയും പ്രശ്നങ്ങളും ഇല്ലാത്ത സ്നേഹമുള്ള നല്ല മാതാപിതാക്കളാണെന്ന് കാണിക്കാൻ കെട്ടിപ്പിടിച്ച് കിടന്നും ഉമ്മ വെച്ച് കാണിച്ചും അല്ല തെളിയിക്കേണ്ടത്. പരസ്പരം സ്നേഹത്തോടെ സംസാരിച്ചും ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിച്ചും ഭക്ഷണം പരസ്പരം ഷെയർ ചെയ്തും അങ്ങനെ നല്ല മാന്യമായ ജീവിത രീതി മക്കളെ പഠിപ്പിച്ചും ഒക്കെയാണ് നല്ലവരാണെന്ന് കാണിക്കേണ്ടത്. അതായത് നായയും പട്ടിയും ഒക്കെ ചെയ്യുന്നത് പോലെ. പക്ഷെ സംസ്കാരമുള്ള മനുഷ്യർക്ക് അത് പറ്റില്ലല്ലോ. Threesome seducing family. അപ്പൊ കണ്ടില്ലേ കമന്റ്സ് ഒക്കെ ഇങ്ങനെയാണ്, ഈ ത്രീസം ഒക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ കുട്ടി പറയുന്ന കാര്യം എന്താന്ന് മനസ്സിലാക്കാൻ പോലും പ്രാപ്തിയില്ലാത്ത രീതിക്കുള്ളൊരു മനുഷ്യ വിഭാഗം ഏറിയ പങ്കാൾക്കാരും ഇവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ഈ കമന്റ് ചെയ്യുന്ന ഇത്രയും കമന്റ്സ് വരുന്നുണ്ട്, ഇത്രയും നെഗറ്റീവായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാരൊന്നും അവരുടെ സ്വന്തം വീടിനകത്ത് അച്ഛനും അമ്മയും സ്നേഹത്തോടെ നിൽക്കുന്നതോ ഇടപഴകുന്നതോ കെട്ടിപ്പിടിക്കുന്നതോ ഉമ്മ വെക്കുന്നതോ ഒന്നും കണ്ടിട്ടില്ല, ഒന്നും കാണാണ്ട് വളർന്ന ആൾക്കാരാണ് അവരൊക്കെ. അത് കണ്ടു വളർന്നിരുന്നു എങ്കിൽ അഫെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാമമല്ല, അത് ബെഡ്റൂമിനകത്ത് രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യമല്ല, സ്നേഹം പ്രകടിപ്പിക്കേണ്ട കാര്യമാണെന്നൊക്കെ അവർക്ക് തിരിച്ചറിയാനുള്ള ബോധമെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇത് കൺമുമ്പിൽ കാണാണ്ടത് എന്താണെന്ന് മനസ്സിലാവാണ്ട് സ്വയം ഇരുന്ന് ചിന്തിക്കുകയല്ലേ. അപ്പൊ അവനവന്റെ ചിന്താഗതി എങ്ങനെയാണോ അതിനനുസരിച്ച് അവർക്ക് ആ ചിന്തയെ മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഈ കുട്ടി പറയുന്നു കെട്ടിപ്പിടിക്കുന്നു ഉമ്മ വെക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് എന്തുകൊണ്ടാണ് അത് ഈ പറയുന്നൊരു സെക്ഷൽ തോട്ടിലേക്ക് മാത്രമായിട്ട് പോകുന്നേ? അതായത് കെട്ടിപ്പിടിക്കുക ഉമ്മ വെക്കുക എന്ന് പറഞ്ഞാൽ സെക്സ് ആണെന്ന് വിചാരിച്ചു വെച്ച ഒരു മനോഭാവമുള്ള ചിന്താഗതിയുള്ള മനുഷ്യരാണ് അവര്. അവരതിന് അപ്പുറത്തോട്ട് ചിന്തിക്കില്ല. അപ്പൊ ആ ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് ഈ പറയുന്ന പോലെ കെട്ടിപ്പിടിക്കുക ഉമ്മ വെക്കുക എന്ന് പറഞ്ഞാൽ അത് സെക്സ് ആണെന്ന് വിചാരിക്കാൻ തോന്നും, അതേപോലെ പറയുകയും ചെയ്യും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, ഈ അച്ഛനും അമ്മയും മക്കളുടെ മുമ്പിൽ വെച്ച്, അച്ഛനും അമ്മ എന്നല്ല, തമ്മിൽ തമ്മിൽ സ്നേഹമുള്ള മനുഷ്യർ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്യുന്നതൊന്നും ഒരു പ്രശ്നമായിട്ടുള്ള കാര്യമില്ല. അപ്പൊ നമ്മൾ വീടിനകത്താണെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും സ്നേഹം പ്രകടിപ്പിക്കുക, ആ ഒരു അഫെക്ഷൻ എന്ന് പറയുന്ന സംഭവം അതുപോലെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയ മെച്ചം എന്ന് പറയുന്ന സംഗതി എന്താണെന്നറിയോ? ഇത് കണ്ടു വളരുന്ന മക്കൾക്കും ഈ പറയുന്ന സ്നേഹം കരുതൽ എന്ന് പറയുന്ന സംഗതിയെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് കൃത്യമായിട്ട് കൊടുക്കേണ്ട പോലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് കൊടുക്കാനും പറ്റും. ഇപ്പൊ ഈ കുട്ടികൾ വളർന്ന് ഭാവിയിൽ ഒരു വിവാഹം അല്ലെങ്കിൽ പാർട്ട്ണറൊക്കെ ആയിട്ട് ജീവിക്കുന്ന സമയത്ത് അവരുടെ പാർട്ട്ണർക്ക് ഈ പറയുന്ന ഈ സ്നേഹം കരുതൽ എന്ന് പറയുന്ന സംഗതിക്ക് അതുപോലെ ആ പാർട്ട്ണർക്ക് കൊടുക്കാൻ പറ്റുകയും ചെയ്യും. അവരുടെ ആ ഒരു ലൈഫ് വളരെയധികം മനോഹരമായിട്ട് പോവുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സ്നേഹം, ആ കരുതലൊക്കെ കിട്ടണമെങ്കിൽ ആ പാർട്ട്ണർ അത് ഡിസർവ് ചെയ്യണം. അല്ലാണ്ട് കൊടുക്കാനൊന്നും പറ്റില്ല. ഡിസർവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ഈ പറയുന്ന സ്നേഹം കരുതലൊക്കെ മനസ്സിലാവുകയും ചെയ്യും, അയാൾ അതിനെ വാല്യൂ ചെയ്യും, ആ ലൈഫ് സ്മൂത്ത് ആയിട്ട് പോവും. പക്ഷെ ഡിസർവ് ചെയ്യാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യും? അയാൾക്ക് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി കൊടുക്കുന്ന കരുതലും സ്നേഹവും ഒന്നും മനസ്സിലാക്കാൻ പറ്റാണ്ട് അയാൾ ആ ലൈഫിനെ നശിപ്പിച്ച് കൈ കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മുടെ ലൈഫിൽ അടുത്ത തലമുറയിലേക്ക് പോകുന്ന സമയത്ത് ഈ സ്നേഹം, ഈ കരുതലൊക്കെ കണ്ടിട്ട് കുട്ടികൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനൊക്കെ പഠിക്കും. ആരോഗ്യകരമായിട്ടുള്ള രീതിക്ക് ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാൻ ട്രൈ ചെയ്യും. ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരാണ് ഓപ്പോസിറ്റ് എങ്കിൽ അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. അവർ ആ ബന്ധത്തെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ മെച്ചം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരിങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, ഇവരുടെ വ്യക്തി ജീവിതം എന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള രീതിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന പങ്കാളിയെ പോലും ബഹുമാനിക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ഇവരൊക്കെ. കാരണം സ്നേഹം എന്ന് വെച്ചു കഴിഞ്ഞാൽ അത് കാമമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു പെൺകുട്ടി സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ഏറ്റവും മോശമായിട്ട് കമന്റ് ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബജീവിതം അത്ര സേഫ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരു ഭാഗം കൂടിയും ഈ എസ്തർ പറഞ്ഞ സംഭവം കേൾപ്പിക്കാം.
ഈ പറഞ്ഞ ബേസിക് ഹ്യൂമൻ നീഡ്സ് ആണല്ലോ ആൾക്കാർ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുക, എസ്പെഷ്യലി നമ്മുടെ പേരൻസ് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ നമ്മളെ സ്നേഹത്തോടെ മോനെ മോളെ എന്ന് വിളിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന പലരുടെയും പ്രശ്നം തന്നെ അങ്ങനെ അച്ഛൻ ഇമോഷണലി അൺഅവൈലബിൾ ആയിരുന്നു, അല്ലെങ്കിൽ അമ്മ അൺഅവൈലബിൾ ആയിരുന്നു എന്നൊക്കെ പറയുന്നതല്ലേ എല്ലാ ആൾക്കാരുടെ ജീവിതത്തിലും ഇപ്പൊ ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നം. പക്ഷെ the good thing is ഇനി വരുന്ന ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജനറേഷൻ വളരെ തോട്ട്ഫുൾ ആണ് ഇങ്ങനത്തെ കാര്യത്തിൽ. ജെന്റിൽ പേരന്റിങ് ആണ്, അല്ലെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ നിന്ന് അഫെക്ഷൻ കാണിക്കാൻ അവർ ഓക്കെയാണ്, because കുട്ടികൾ ഇതെല്ലാം അറിഞ്ഞ് വളരുന്നുള്ളത് കൊണ്ട്.
ഓക്കെ, അപ്പൊ ഈ കുട്ടി പറഞ്ഞ കാര്യം കണ്ടോ, കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കാരണം ഈ കുട്ടിക്ക് അത്യാവശ്യം ബോധമുണ്ട്. നമ്മുടെ കേരളമൊക്കെ വിട്ട് പുറത്തു പോയി ജീവിച്ചു, അതിന്റെ കാഴ്ചപ്പാടുകൊണ്ട് സ്വന്തം വീടിനകത്തൊന്നും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ചെറുപ്പത്തില് ഒരു 19 വയസ്സ് സമയത്ത് ഞാനൊരു പെൺകുട്ടിയോട് സംസാരിക്കുകയാണ്. അപ്പൊ ആ കുട്ടി എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ശരിക്കും അതിശയിച്ചു പോയ കാര്യമാണ്. ആ കുട്ടി പറയാണ്, ആ കുട്ടിയുടെ ലൈഫിൽ ആ കുട്ടി ഒരിക്കൽ പോലും ആ കുട്ടിയുടെ അച്ഛന്റെ കൂടെ ഇരുന്ന് ടേബിളിലിരുന്ന് ഒരേ ടേബിളിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല, നിലത്തിരുന്ന് മാത്രമേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് ആലോചിക്കാൻ വയ്യ എൻ്റെ അച്ഛൻ്റെ കൂടെ ഒരേ ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന്. അപ്പൊ ആ കുട്ടിയുടെ മനോഭാവം എന്താണെന്ന് ചിന്തിക്കണം, ആ കുട്ടിയുടെ അച്ഛന്റെ മനോഭാവം എന്താണെന്ന് ചിന്തിക്കണം. ഒരു പക്ഷെ ആ കുട്ടി ഇന്ന് മാരീഡ് ആണെങ്കിൽ ആ കുട്ടിക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ എങ്ങനെയാണ് വളർന്നു വരുന്നതെന്നൊക്കെ ചിന്തിക്കണം. അതായത് തലമുറകളായിട്ട് ഇങ്ങനെ പോകുന്നൊരു സംഗതിയായിട്ട് ഇത് മാറാൻ ചാൻസ് കൂടുതലാണ്. നമുക്കിടയിൽ ഇതേപോലെ സ്വന്തം അച്ഛൻ്റെ കൂടെ ഒരിക്കൽ പോലും ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത മക്കളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതാണ് ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം സ്വന്തം വീടിനകത്ത് പോലും ഈക്വാലിറ്റി എന്താന്ന് പഠിപ്പിക്കുന്നില്ല, അഫെക്ഷൻ എന്താന്ന് കാണിക്കുന്നില്ല, അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും സംഭവിക്കുന്നില്ല. സോ അത് കുട്ടികളുടെ മെന്റൽ ഹെൽത്തിനെ പോലും ബാധിക്കും. ഭാവിയിലെ കുട്ടികളൊക്കെ വളർന്നു വരുമ്പോൾ വല്ല ഡിസോർഡർ ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇവര് പറയും എൻ്റെ അച്ഛൻ എന്നെ കെയർ ചെയ്തില്ല, അമ്മ എന്നെ കെയർ ചെയ്തില്ല എന്നൊക്കെ. നമ്മുടെ കുട്ടിക്കാലം എത്രത്തോളം മധുരമാകുന്നു, എത്രത്തോളം മനോഹരമാകുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ മെന്റൽ ഹെൽത്തും രൂപപ്പെട്ട് കുറച്ചുകൂടെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിലേക്ക് മാറുക. അപ്പൊ ഇങ്ങനെ യാതൊരു സ്നേഹവും കാണിക്കാണ്ട്, യാതൊരു സ്നേഹ പ്രകടനവും ഇല്ലാണ്ട് മക്കളുടെ മുമ്പിൽ ജീവിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിക്ക് മാറുമെന്ന് കൂടി ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ സ്നേഹമുണ്ടെങ്കിൽ സ്നേഹം കാണിക്കണം, അതൊരിക്കലും ഹൈഡാക്കേണ്ട കാര്യമില്ല. മക്കളുടെ മുമ്പിൽ വെച്ച്, കുടുംബത്തിനകത്ത് വെച്ച് സ്നേഹം കാണിക്കണം. കുട്ടികളെ അങ്ങനെയാണ് വളർത്തേണ്ടത്. എന്നാൽ മാത്രമേ ഈ കുട്ടികൾ നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, അവർക്കൊരു കുടുംബം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനൊക്കെ പറ്റുക.